വേദപുസ്തകം ലൂക്കോസിന്റെ സുവിശേഷം 1-ാം അധ്യായത്തിൽ എലിസബത്ത് പറയുന്നൊരു ഭാഗമുണ്ട്. അതായത് സക്രിയാവിന്റെ അടുക്കൽ വന്നപ്പോൾ താൻ ആ വിശ്വാസം പറഞ്ഞു. എലിസബത്ത് പറയുന്നൊരു വാക്കാണ് ഇങ്ങനെയാണ്: ദൈവം എന്നെ കടാക്ഷിച്ച നാളിൽ എനിക്ക് ജനത്തിന്റെ ഇടയിലുണ്ടായിരുന്ന നിന്ദ മാറ്റിക്കളഞ്ഞു. അപ്പം തലമുറകളില്ലാത്തതിന്റെ പിൻപിൽ നിന്ദയുണ്ട്. ദൈവിക അനുഗ്രഹങ്ങളില്ലാത്തതിന്റെ പിൻപിലെല്ലാം നിന്ദയുണ്ട്. അത് നമ്മളെ സ്നേഹിക്കുന്നവരെന്ന് ഞാൻ പറയുന്നില്ല, ലോകം അതിനൊരു നിന്ദയുണ്ട്. അതല്ലേ ഇസ്രായേൽ മക്കളെ ആ ഗിൽഗാൽ എന്ന് പേരിട്ട് എന്താ പറയുക, നിന്ദ ഉരുട്ടിക്കളഞ്ഞു. കാരണം അടിമത്വത്തിനകത്തൊരു നിന്ദയുണ്ടായിരുന്നു. അപ്പം ഏത് വാഗ്ദത്തങ്ങൾ നമ്മുടെ ജീവിതത്തിൽ നിറവേറിയില്ലെങ്കിലും ഒരു നിന്ദ, ആ നിന്ദ മാറ്റാൻ ദൈവം ശക്തനാണ്. ആമേൻ. ഇനി അല്ല, ആ തലമുറയിൽ ലഭിച്ചില്ലെങ്കിൽ പോലും ആ ഗ്യാപ്പ് ഫില്ല് ചെയ്യാൻ ദൈവം വിശ്വസ്തന്. ദൈവത്തിന് അസാധ്യമായിട്ടൊന്നുമില്ല. ഞാൻ നന്ദിയോടെ സ്തുതിക്കുന്നു. അപ്പോൾ നമുക്ക് അങ്ങനൊരു ബോധ്യം വേണം. കാര്യം ഈ വാർദ്ധക്യത്തിലായിട്ടും ഈ അമ്മച്ചിക്ക്, ഈ എലിസബത്തിന് പറയാനുള്ള കാര്യം, എനിക്ക് ജനത്തിനിടയിൽ, ചർച്ചക്കാരുടെ ഇടയിൽ, പള്ളിയിൽ പോകുമ്പോൾ, പല സ്ഥലത്ത് പോകുമ്പോൾ എനിക്കൊരു നിന്ദയുണ്ടായിരുന്നു. നിന്ദ മാറ്റി കടാക്ഷിച്ച നാളിൽ. അപ്പോൾ ദൈവം കടാക്ഷിക്കുന്ന ഫേവർ വെളിപ്പെടുന്ന ഒരു ദിവസമുണ്ട്. അതെന്തുകൊണ്ടാണ്? ഞാൻ തീർച്ചയായിട്ടും ചിന്തിക്കുന്ന എലിസബത്ത് പറഞ്ഞു കാണും പലപ്പോഴും, എന്റെ സ്ഥിതി മാറും, ദൈവം എന്നെ മാനിക്കും. കാരണം ഞങ്ങൾ ധാരാളം സമയം ഇതിനുവേണ്ടി പ്രാർത്ഥിച്ചത്. ആ പ്രാർത്ഥനയുടെ ധൂപമായി സ്വർഗത്തിൽ ഉണ്ടെന്ന് അവിടെ അകത്ത് വിശ്വാസമുണ്ടായിരുന്നു. സക്രിയാവിന് പ്രായം ചെന്നപ്പോൾ താൻ സാഹചര്യങ്ങളെ നോക്കി നോ എന്ന് പറഞ്ഞു. എലിസബത്ത് റെഡിയായിരുന്നു. ഒരു സ്ത്രീ വില്ലിങ് അല്ലെങ്കിൽ അവൾ യെസ് എന്ന് പറയാതെ അങ്ങനെ ഒരു സീഡ് അവിടെ ഉള്ളിൽ ഉരുവാകാനൊക്കത്തില്ല. ഞാൻ നന്ദിയോടെ സ്തുതിക്കുന്നു. എന്താണ് ഇതെന്നുള്ള സന്ദേശം? ഏത് സമയത്തും നിങ്ങളുടെ അകത്തൊരു ഉറപ്പ് വേണം. ഞാൻ പ്രാർത്ഥിച്ച പ്രാർത്ഥനകൾക്ക് മറുപടിയുണ്ട്. എന്നെ കടാക്ഷിക്കുന്ന, എന്നെ ദൈവം മാനിക്കുന്നൊരു ദിവസമുണ്ട്. എന്റെ തല ദൈവം ഉയർത്തുന്നൊരു ദിവസമുണ്ട്. തീർന്നില്ല, എന്റെ നിന്ദകളെ മാറ്റുന്നു. ദൈവത്തിനറിയാം. കാരണം ഈ പാലും തേനും ഒഴുകുന്ന ദേശത്ത് ഇവർ ചെന്നാലും ഇവരുടെ അകത്തെ അടിമപ്പണി, ഇവരെയും കൊണ്ട് ആ വൈക്കോല് ചുമ്മിച്ചതും നിന്ദിച്ചതും ദൈവജനത്തെ പരിഹസിച്ചതും വേദനിപ്പിച്ചതും അടിച്ചതും എല്ലാം ഇവരുടെ അകത്ത് കിടക്കുക. ദൈവ നിന്ദകളെ എല്ലാം മാറ്റി ചില വാഗ്ദത്തങ്ങൾ കൊടുത്ത്. അതുകൊണ്ട് കർത്താവിൽ ശരണപ്പെട്ടുകൊണ്ട് ഇന്ന് പകൽ എനിക്ക് പറയാനുള്ള കാര്യം, കടാക്ഷിക്കുന്ന ഒരു നാളുണ്ട് കേട്ടോ, മറന്നുപോകില്ല. നിന്നെ മാനിക്കുന്ന, നിന്റെ തല ഉയർത്തുന്ന. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു വചനഭാഗമുണ്ട് സങ്കീർത്തനം 3-ൽ ദാവീദ് പറയുന്നു, 3:3, നീയോ യഹോവേ എനിക്ക് ചുറ്റും പരിചയും എന്റെ മഹത്വവും എന്റെ തല ഉയർത്തുന്ന. You are the shield surrounding me and lifter of my head and my glory. അതുകൊണ്ട് വിളിച്ചു പറഞ്ഞു, പറയാതിരിക്കരുത്. ഹൃദയത്തിൽ വിശ്വാസമുണ്ടെന്ന് പറഞ്ഞുകൊണ്ടിരിക്കരുത്. ഹൃദയം കൊണ്ട് വിശ്വസിക്കുകയും വാഗൊണ്ട് ഏറ്റു പറയുകയും ചെയ്യുമ്പോൾ ദൈവപ്രവൃത്തി അത്ഭുതമായി നിങ്ങളുടെ ജീവിതത്തിൽ വെളിപ്പെടും. ആമേൻ.